മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സിസിടിവി ദൃശ്യം പുറത്ത് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെന്ന് സിസിടിവിയിൽ വ്യക്തം കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പെൺകുട്ടികളുടെ ഫോണിലേക്ക് ഒരേ ഫോൺ നമ്പറിൽ നിന്ന് ഫോൺ കോൾ വന്നിട്ടുണ്ട് എടവണ്ണ സ്വദേശിയുടെ പേരിലാണ് സിം കാർഡ് എന്നാൽ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണെന്നും താനൂർ എസ് പറഞ്ഞു പെൺകുട്ടികൾ മിസ്സ് ആയതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വൈഡ് ആയിട്ടുള്ള സർക്കുലേഷൻ പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട് അത് സംബന്ധിച്ച് തിരൂര് റെയിൽവേ സ്റ്റേഷനും അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും ഒക്കെ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ അത് സി സി ടി വി പോലീസുകാരെ പോയിട്ട് വെരിഫൈ ചെയ്യുന്നുണ്ട് ഈ പെൺകുട്ടികളുമായിട്ട് കോണ്ടാക്റ്റുള്ള ആൾക്കാരെ വെരിഫൈ ചെയ്യുന്നുണ്ട് അവരുടെ പ്രസൻറ്റ് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും പെൺകുട്ടികളുടെ സി ഡി ആർ പുതിയതായിട്ട് കിട്ടുന്നതിനനുസരിച്ചും നമ്മൾ അപ്ഡേറ്റ് എടുക്കുന്നു ആൾ ഇന്നലെ നാട്ടിൽ ഇന്നലെ തന്നെയാണ് നാട്ടിൽ നിന്ന് പോയേക്കുന്നത് അവരുടെ കൂടെ കൂടെ ഉണ്ടെന്നുള്ളത് നമുക്ക് നമുക്ക് അവിടെ ആ ആ ലൊക്കേഷൻ മഹാരാഷ്ട്ര തന്നെ ഉള്ള കൺഫേം ചെയ്യാൻ ഇന്നലെ ഉച്ചയോടെയാണ് താനൂർ ദേവദാസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ ഫാത്തിമ ഷഹദയെയും അശ്വതിയെയും കാണാതായത് മകൾ അഞ്ചു രൂപ മാത്രം കൊണ്ടാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് ഫാത്തിമയുടെ പിതാവ് പറഞ്ഞു പിന്നെ മണിയായിട്ട് ക്ലാസ്സിൽ കയറാത്തോണ്ട് പരിശാല ടീച്ചർ വിളിച്ചിരുന്നു അപ്പോഴാണ് ഞങ്ങൾ ആ അന്വേഷണം തുടങ്ങിയത് അഞ്ചര മണിയായിട്ടും വീട്ടിൽ തിരിച്ചെത്താതായപ്പോൾ തന്നൂർ സി ഐ സാറെടുത്ത് കംപ്ലയിൻറ്റ് കൊടുത്തത് അവർ ഇന്നലെ രാത്രി കേസ് ഏറ്റെടുത്ത് അപ്പോൾ തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് അപ്പം എന്നാൽ ഡിവൈഎസ് പി സാറെ അടുത്ത് പോയി സാറ് കുട്ടികളെ മിസ്സിങ് ആയതുകൊണ്ട് ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും കണ്ടുപിടിച്ച് തരാം എന്ന് പറഞ്ഞൊരു വാക്ക് തന്നിട്ടുണ്ട് മൊബൈലുണ്ട് മൊബൈൽ രണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ് സ്കൂൾ യൂണിഫോമിലാണ് സ്കൂൾക്ക് പോയിട്ടുള്ളത് പൈസ ഒന്നുമില്ല എനിക്ക് തിരിച്ച് വരാനുള്ള പൈസ മാത്രം മതി എന്നാണ് അതിൻ്റെ പൈസ അഞ്ച് രൂപ മാത്രം എടുത്തിട്ടുള്ളൂ കോഴിക്കോട് നല്ല ലൊക്കേഷനിൽ രണ്ട് മണിക്ക് ലൊക്കേഷൻ ഫോൺ സ്വിച്ച് ഓഫ് ആയതുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു വീറെന്താണെന്നൊന്നും കിട്ടിയിട്ടില്ല വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പയും എ കെ അഭിലാഷമാണ് നമുക്കിപ്പം ചേരുന്നത് അഷ്കർ അലി കരിമ്പ ഗുഡ് ഈവനിങ് ആ കുട്ടികൾ എവിടേക്കാണ് പോയത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് അപ്പോൾ ട്രെയിൻ കയറി പോയോ അത് എങ്ങോട്ടാണ് പോയത് ഈ അവസാനം ഫോൺ വന്ന നമ്പർ അങ്ങനെ പല കാര്യങ്ങളിൽ നമുക്ക് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല പതിനാറ് വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളാണ് പോയിരിക്കുന്നത് വീട്ടുകാരടക്കം വലിയ ആശങ്കയിലായിരിക്കുമല്ലോ അല്ലേ സ്വദേശ ക്ഷമിക്കണം ഇന്നലെ പതിനൊന്ന് മണിയോടെയാണ് ഇത്തരത്തിൽ അശ്വതിയെയും അതുപോലെ തന്നെ ഫാത്തിമ ഷഹദയെയും കാണാതാവുന്നത് ആ സമയം മുതൽ തന്നെ വലിയ ആശങ്കയിലാണ് രണ്ടുപേരും കുടുംബങ്ങളും നിലവിൽ ഒരു ഏകദേശം ഒരു റൂട്ട് മാപ്പ് ഇപ്പോൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടെന്ന് വേണം പറയാൻ കാരണം പതിനൊന്ന് മണിയോടെയാണ് അശ്വതിയും ഷഹദയും ഇത്തരത്തിൽ സ്കൂളിലേക്ക് എത്തുന്നത് ആ സ്കൂളിന് സമീപം ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷ ഇറങ്ങുകയും ചെയ്യുന്നു ആ ഘട്ടത്തിൽ സ്കൂളിലെ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയാണ് പോകുന്നതെന്നാണ് രണ്ടുപേരും വീട്ടുകാരെ അറിയിച്ചിരുന്നത് പക്ഷേ ഈ രണ്ടു പേരും മണിയായിട്ടും സ്കൂളിൽ പരീക്ഷയ്ക്ക് എത്തുന്നില്ല അതിൽ ഒരാൾക്ക് മാത്രമാണ് ഇന്നലെ പ്ലസ് ടുവിൻ്റെ പരീക്ഷ ഉണ്ടായിരുന്നതും സ്വാഭാവികമായും ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് എത്താത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്കൂളിലെ അധ്യാപകരാണ് ആദ്യഘട്ടത്തിൽ വീട്ടുകാരുമായി ബന്ധപ്പെടുന്നത് തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിൽ ഇവരെ പരീക്ഷയ്ക്ക് എത്തിയത് മാത്രമല്ല മറ്റ് ബന്ധുവീടുകളിലോ സുഹൃത്തുക്കളെ വീടുകളിലോ ഒന്നും എത്തിയതായി വിവരവുമില്ല തുടർന്ന് ഇവർ പോലീസിനെ സമീപിക്കുകയായിരുന്നു എന്നാൽ നിലവിലെ സി സി ടി ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായതനുസരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇവർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഇരുവരും ആദ്യഘട്ടത്തിൽ സ്കൂളിലേക്ക് വരുമ്പോൾ യൂണിഫോമിലായിരുന്നു രണ്ട് ും യൂണിഫോം മാറ്റി വേറെ വസ്ത്രങ്ങൾ ധരിച്ചതായി നമുക്ക് അതിൽ കാണാൻ കഴിയും മാസ്ക് ധരിച്ച രൂപത്തിൽ ശഹതയും അതുപോലെ തന്നെ കറുത്ത വസ്ത്രം ധരിച്ച അശ്വതിയെയുമാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് അതിനുശേഷം പിന്നീട് പോലീസ് ലഭിക്കുന്ന ഒരു രേഖ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ടവർ ലൊക്കേഷനാണ് അത് കോഴിക്കോട് വെച്ചാണ് ഏകദേശം രണ്ടു മണിയോടെ രണ്ടുപേരും കോഴിക്കോട് ടവർ ലൊക്കേഷൻ എത്തിയതായി കാണുന്നത് തുറന്ന് പിന്നീട് അവർ രണ്ടുപേരെയും ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു രണ്ടുപേരെയും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല രണ്ടുപേരുടെ പക്കലും മൊബൈൽ ഫോണുകളുണ്ട് പക്ഷേ ആ സമയം മുതൽ ഇതുവരെ രണ്ടുപേരെയും മൊബൈൽ ഫോൺ ഓൺ ആയിട്ടുമില്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് ഏറ്റവും അവസാനമായി ഇവർക്ക് വന്ന കോള് തന്നെയാണ്